ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L.R cooking and vlogs ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും അറിയുന്നതാണ്, പക്ഷേ എന്നാലും അറിയാത്ത ഒരു കുറച്ച് പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പോൾ ചെമ്പരത്തി താളി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ദേ ഞാൻ കുറച്ച് ചെമ്പരത്തിയുടെ ഇല ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ചെമ്പരത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഓരോരുത്തരുടെ തലമുടിക്ക് അനുസരിച്ചിട്ടുള്ള വെള്ളമാണ്. ഞാനിപ്പോൾ അത് ഇവിടെ കുറച്ച് ഇതുപോലെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് കല്ലില്ലാണ്ട് എങ്ങനെയാണ്, ഇപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ കല്ലിൽ ഉരച്ചിട്ടാണ് ഈ ചെമ്പരത്തി താളി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മളിങ്ങനെ ഈ ഇല ഒന്ന് കുറച്ചൊന്ന് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുക വെള്ളത്തിൽ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് കയ്യിലെടുക്കുക. കയ്യിലെടുത്തിട്ട് ഇങ്ങനെ രണ്ട് കൈയും ഇതുപോലെ ഒന്ന് ഉരയ്ക്കുക. സെയിം നമ്മൾ കല്ലിൽ ഉരയ്ക്കുന്ന പോലെ തന്നെയാണ്, പക്ഷെ നമ്മൾ ഇവിടെ നമുക്ക് കല്ലില്ലാത്തതുകൊണ്ട് കയ്യിലിട്ട് ഉരയ്ക്കണം, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ കയ്യിലെടുത്തത് വീണ്ടും നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്നാക്കിയിട്ട് അടുത്ത ഇലയെടുക്കുക നമ്മളതുപോലെ. അങ്ങനെ എല്ലാ ഇലയും നമ്മൾക്കതുപോലെ ഒന്ന് കയ്യിൽ ഉരച്ചെടുക്കാം. അതിനുശേഷം അത് നന്നായിട്ട് നമ്മൾ ആ ഇല, നമ്മളെടുത്ത ഇല എന്ത് വേണം, നമ്മൾ ഇപ്പോൾ കല്ലിലൊക്കെ നമ്മൾ ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇല നമ്മൾ വെള്ളത്തിലിങ്ങനെ ഞെരടിയെടുക്കില്ലേ, അതേപോലെ ഒന്ന് ഞെരടിയെടുക്കുക. ഇത് കണ്ട, നല്ല കൊഴുപ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് താളി. നമ്മൾ കല്ലിൽ അരച്ചിട്ട് ഇടുന്നത് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ താളിയൊക്കെ നന്നായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സാധാരണ താളി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ആ ഇലയൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. അരിച്ചെടുക്കുന്നവരാണെങ്കിൽ അരിച്ചെടുക്കാം, അപ്പോൾ പിന്നെ ഒന്നും കുഴപ്പമില്ല, കാരണം താളി മാത്രമായിട്ട് നന്നായി കിട്ടും. പക്ഷെ ഞാൻ അരിച്ചെടുക്കാറില്ല. മാക്സിമം നമുക്ക് കൈ കൊണ്ട് എത്രത്തോളം എടുത്ത് മാറ്റാൻ പറ്റുന്ന അത്രത്തോളം മാറ്റിയെടുക്കാം. അപ്പോൾ ചെമ്പരത്തി പൂവ് ഇടുന്നത് കൊണ്ട് നമുക്ക് മുടിയിലേക്ക് കുറച്ച് കറുപ്പിന് നല്ലതാണ്. പൂ കിട്ടുകയാണെങ്കിൽ പൂവും കൂടിയും ഉപയോഗിക്കുക നമ്മൾ താളി ഉണ്ടാക്കുന്ന സമയത്ത്, മുടിക്ക് വളരെ നല്ലതാണത്. അപ്പോൾ അതെ, ഇത്രയും ഞാൻ ഇലയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം.
അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ താളിയാണ്. അപ്പോൾ ഇനി ഇത് തലയിൽ എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. കാരണം ചെമ്പരത്തി താളി അപ്ലൈ ചെയ്യാൻ അറിയാത്തവർ കുറവാണ്. പക്ഷേ എന്നാലും അങ്ങനെയുള്ളവർ ഉണ്ട് എന്ന് ഞാൻ കണ്ടതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി നേരത്തെ എണ്ണയൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. മുടിയൊക്കെ ചീവിയിട്ട് നല്ല എണ്ണയൊക്കെ തേച്ച് കൊടുത്താണ്. ഇനി നമുക്കത് ഇതുപോലെ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി അത് തലയിൽ ഇതുപോലെ കാരണം അവർ ചെയ്തുകൊണ്ടുണ്ടായിരുന്നത് ചെമ്പരത്തിൻ്റെ ഇല കൊണ്ടുവന്നിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ടാണ്. പക്ഷെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ തലയിലുള്ള എണ്ണയൊക്കെ പോയിട്ട് നല്ല മുടിയൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾ ഷാമ്പൂ ഒക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ മുടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെയാണ് ഡ്രൈ ആയി കിടക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവരെന്നോട് ചോദിച്ചത് ഇത് എങ്ങനെയാണ് ഈ ചെമ്പരത്തി താളി ഇടുന്നതെന്ന്. അപ്പോൾ അവർക്ക് വേറെ ആൾക്കാർ പറഞ്ഞു കൊടുത്തത് അതുപോലെയാണ്. അപ്പോൾ ഇപ്പോഴും ചില ആൾക്കാരുണ്ടാവും, അതായത് നമുക്കിപ്പോൾ കല്ലിൽ, നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ ഒരു കല്ലിലിട്ടിട്ട് ഇങ്ങനെ ഇത് അരച്ചെടുത്തിട്ട് താളി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പുറത്തൊക്കെ ഉള്ളവർക്ക് കല്ലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്കാണ് ഇതുപോലുള്ള എളുപ്പവഴി. അപ്പോൾ അതെ, നമുക്ക് മുടിയിലൊക്കെ എനിക്ക് താരനില്ല, എന്തായാലും ഞാനത് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതുപോലെ നന്നായിട്ടൊന്ന് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇതേപോലെ നമ്മൾ ചെയ്യേണ്ടത്, അതായത് നമ്മുടെ മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇട്ട് കൊടുക്കുക. കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇവിടെയും അതുപോലെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ചെമ്പരത്തി താളി ഇടുന്നത് തലയ്ക്ക് നല്ലൊരു തണുപ്പും കിട്ടും, അതുപോലെ താരൻ ഉണ്ടാവില്ല, മുടി കൊഴിച്ചിൽ ഉണ്ടാവില്ല. എനിക്ക് നല്ല മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ ഞാനിത് നാട്ടിലാകുമ്പോൾ സ്ഥിരം ഇടുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്കങ്ങനെ എന്നും ഇടാൻ പറ്റുന്നില്ല, എന്നാലും മാക്സിമം ഞാൻ ആഴ്ചയിൽ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഗുണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ബാക്കി ഉള്ളത് നമ്മൾ മുടിയിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എൻ്റെ മുടി കൊഴിച്ചിൽ ഒരുപാട് കൂടിയപ്പോഴാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടും ഇത് ഇതുപോലെ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യുക. പുറത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ താളി നമുക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ വരച്ചിട്ട് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചതുപോലെ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ നമ്മളിങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഒരു, അതായത് ഇപ്പോൾ തണുപ്പിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം തലയിൽ ഇതൊരു 10 മിനിറ്റ് നേരം വയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ തണുപ്പിൻ്റെ പ്രശ്നം ഉള്ളവർ അപ്പം തന്നെ അത് കുളിക്കുമ്പോൾ, അതായത് ബാത്റൂമിൽ നിട്ടാൽ മതി. ബാത്റൂമിൽ നിട്ടിട്ട് അപ്പം തന്നെ അത് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാം. ഞാനിപ്പോൾ അങ്ങനെയാണ് കഴുകി കളയാൻ പോകുന്നത്. കാരണം കഞ്ഞി, അപ്പോൾ നമുക്ക് താളിയും തലയിൽ ഇട്ടു, നമ്മൾ കഞ്ഞിവെള്ളവും തലയിലിട്ടു, രണ്ടും ഒരേ ദിവസം തന്നെ നമുക്കിടാം.
നമ്മൾ ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പോൾ കഞ്ഞിവെള്ളം കൂടി ഇട്ട് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ തലമുടിക്ക് ഉണ്ടാകുന്ന താരൻ, അതുപോലെ മുടി കൊഴിച്ചിൽ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലൊരു ഫലം ഇത് തരും. നിങ്ങൾ എന്തായാലും ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്തിട്ട് ഒരു 1 മന്ത് ചെയ്തതിന് ശേഷം അത് അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടുള്ളൂ. അതായത് ഇപ്പോൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഞാൻ വെറുതെ പറയുന്നൊന്നുമില്ല, ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടുന്ന ഒരിക്കലുമില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു 1 മന്തെങ്കിലും ഉപയോഗിക്കണം. ഡെയിലി ഇപ്പോൾ ആരും ചെമ്പരത്താളി ഉപയോഗിക്കാൻ സാധ്യതയില്ല. അങ്ങനെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കണ്ടിന്യൂ ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടും.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye bye.